സസ്യങ്ങളും പൂവുകളും കാഴ്ചഭംഗി സമ്മാനിക്കുമ്പോഴും അതുപോലെ തന്നെ സുഗന്ധം ചൊരിയുമ്പോഴും നമ്മൾ ഓർക്കുന്നില്ല അവ നമ്മുടെ ജീവൻ തന്നെ എടുക്കുവാൻ ശേഷിയുള്ളവയാണെന്ന്. ഇതിനൊരു തെളിവാണ് സൂര്യ എന്ന പെൺകുട്ടി. സൂര്യയുടെ ജീവൻ അപഹരിച്ചത് അരളിപ്പൂവാണെന്ന് കരുതപ്പെടുന്നു. അരളി അഥവാ ഒളിയാണ്ടർ വിഷാംശം ധാരാളം അടങ്ങിയിട്ടുള്ളതാണ്. ഈ ചെടിയുടെ എല്ലാ ഭാഗവും വിഷാംശം അടങ്ങിയിട്ടുള്ളതാണ്. പൂജയിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒന്നായിരുന്ന അരളിയെ ഇപ്പോൾ അമ്പലങ്ങളിൽ നിന്ന് പോലും ഒഴിവാക്കുകയാണ്. ഇത്തരത്തിൽ മനുഷ്യജീവന് ഹാനികരമാകുന്ന നിരവധി സസ്യങ്ങൾ നമ്മുടെ ചുറ്റിനും കാണുവാൻ കഴിയും. സ്നേഹിച്ചു വളർത്തുന്ന പലതും വിഷമടങ്ങിയതാണ്. ഇതിൽ ഒട്ടുമിക്കതും നാം നിത്യേന കാണുന്നതും അപകട സാധ്യത ഉള്ളതുമാണ്. അവയിൽ ചിലത് പരിചയപ്പെടുത്താം. ഒന്നാമതായി അമ്പലപ്പാല അഥവാ കാട്ടുചെമ്പകം. പല നിറങ്ങളിൽ പൂത്തുലഞ്ഞു നിൽക്കുന്ന ചെമ്പകം ആരെയും ആകർഷിക്കും. എന്നാൽ ഇവയുടെ പൂ വിഷാംശം അടങ്ങിയിട്ടുള്ളതാണ്. ഇവയുടെ വെള്ള നിറത്തിലുള്ള പാലും അപകടകരമാണ്. 2. കുന്നിക്കുരു. കുന്നിക്കുരു കാഴ്ചയ്ക്കേറെ ഭംഗിയുള്ള ഒന്നാണ്. ഇതിന്റെ കായ്കളും വിത്തുകളും കഴിച്ചാൽ ആപത്താണ്. 3. എരിക്കിൻ പൂ. ഹൃദയത്തെ നേരിട്ട് ബാധിക്കുന്നവയാണ് ഇവ. ഹൃദയത്തിന്റെ താളം തെറ്റിക്കുന്നതും കണ്ണിൽ വീണാൽ കാഴ്ചശക്തി നഷ്ടമാകും വിധത്തിലാണ് ഇതിന്റെ വിഷം പ്രവർത്തിക്കുന്നത്. 4. ഡിഫൻബാച്ചിയ. ഇൻഡോർ പ്ലാന്റായി വയ്ക്കുന്ന ചെടിയാണ് ഇത്. കുട്ടികൾ ഇതിന്റെ ഇല കടിച്ചാൽ നാവിനും തൊണ്ടയ്ക്കും പൊള്ളൽ അനുഭവപ്പെടും. വളർത്തു മൃഗങ്ങൾക്കും ഈ ചെടി ദോഷം ചെയ്യും. 5. ചേര്. ഈ വൃക്ഷത്തെ തൊട്ടാലോ അതിന്റെ കറ ശരീരത്ത് പറ്റിയാലോ ശരീരം ചൊറിഞ്ഞു തടിക്കും. 6. കമ്മ്യൂണിസ്റ്റ് പച്ച അഥവാ വൈറ്റ് സ്നേക്ക് റൂട്ട്. കമ്മ്യൂണിസ്റ്റ് പച്ചയിൽ സ്ട്രമറ്റോൾ എന്ന വിഷാംശം അടങ്ങിയിട്ടുണ്ട്. ഇത് വളർത്തുമൃഗങ്ങൾക്ക് ദോഷകരമായി പ്രവർത്തിക്കുന്നു. 7. Snake plant. ഇതൊരു വിഷസസ്യമാണ്. ഇതിന്റെ ഇല ഉള്ളിൽ ചെന്നാൽ ഛർദലും ഡയേറിയ അടക്കമുള്ളവ വരാൻ സാധ്യതയുണ്ട്. 8. കറ്റാർവാഴ. നായ്ക്കൾക്കും പൂച്ചകൾക്കും കറ്റാർവാഴ പ്രശ്നമാകുന്നു. 9. ജമന്തി. ജമന്തിയും പ്രശ്നക്കാരാണ് എന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. നായ്ക്കൾക്കും പൂച്ചകൾക്കും അസ്വസ്ഥതയുണ്ടാക്കും. മനുഷ്യർക്ക് വലിയ പ്രശ്നമില്ല. 10. അരിപ്പൂവ്. കാണാൻ സുന്ദരം ആണെങ്കിലും കുട്ടികൾക്കും വളർത്തുമൃഗങ്ങൾക്കും പ്രശ്നമാണ്.